ഹായ് dears, എല്ലാവർക്കും സുഖമല്ലേ? അപ്പം നമ്മൾ ഒരു രണ്ട് മാസം മുന്നേ നട്ട് റാഡിഷ് അല്ലെങ്കിൽ മുള്ളങ്കി എന്ന് പറയുന്ന സാധനം ഏകദേശം വിളവായിട്ടുണ്ടെന്നാണ് എൻ്റെ ഒരു കണക്കിൽ തോന്നുന്നത്. ഞാൻ മുന്നേ പറഞ്ഞിട്ടുണ്ടായിരുന്നു ഇതിനെക്കുറിച്ച്. അപ്പം നമുക്ക് ഇന്ന് രാവിലെ ഞാൻ സാമ്പാറിനകത്ത് ഇടാൻ വേണ്ടിയിട്ട് പറിക്കാൻ പോവുകയാണ്. ഇവിടെ ചെറുതായിട്ട് മഴയൊക്കെ ഉണ്ട്, അതാണ് കൊച്ചിൻ്റെ കുടയൊക്കെ പിടിച്ച് നിൽക്കുന്നത്.
ഇതെന്താ സംഭവം മനസ്സിലായോ? ഇത് നമ്മുടെ റാഡിഷിന്റെ തൈകളാണ്. ഇത് നമുക്ക് ശരിക്കും ഒരു പാക്കറ്റ് മാറി വന്നതാണ്. റാഡിഷിന്റെ വിത്താണ് കിട്ടിയത്. അപ്പോൾ ഞാനിതൊന്ന് നട്ട് നോക്കി. ഇതെങ്ങനെ ഇരിക്കുന്നതെന്നൊന്നും എനിക്കറിയില്ല. അല്ല, കായ എന്താണെന്ന് അറിയാം, ഇതെങ്ങനെയാണ് കൃഷി ചെയ്യുന്നത് അങ്ങനെയൊന്നും എനിക്കറിയില്ല. എന്നാലും ജസ്റ്റ് ഞാനൊന്ന് നട്ട് കൊടുത്തിട്ടുണ്ട്. അപ്പോൾ എന്താ റിസൾട്ട് ഞാൻ പിന്നെ നിങ്ങൾക്ക് കാണിച്ചു തരാം കേട്ടോ.
അപ്പം ഞാൻ അന്ന് പറഞ്ഞതുപോലെ അതിൻ്റെ റിസൾട്ട് ഞാൻ ഇന്ന് കാണിക്കാൻ വേണ്ടി പോവുകയാണേ. ഒരു വളവും ഞാൻ സത്യം പറഞ്ഞാൽ ഇതിന് ഇട്ടിട്ടില്ല. ഈ മഴയൊക്കെ ആയിട്ട് ഇങ്ങോട്ട് തിരിഞ്ഞു വരെ നോക്കിയിട്ടില്ല. ഇത് ഇത്ര ആയിന്ന് പോലും ഞാൻ ഇപ്പോഴാട്ടോ അറിയുന്നത്.
പിങ്ക് കളറിലും വൈറ്റ് കളറിലും റാഡിഷ് ഉണ്ടാകാറുണ്ട്. നമ്മുടേത് വൈറ്റ് ആണ്. ഇത് കണ്ടില്ലേ, ഏകദേശം ആകുമ്പോ തന്നെ നമുക്ക് മനസ്സിലാകും പറിക്കാറായി എന്നുള്ളതൊക്കെ. ഇതിന്റെ ഇല ഭയങ്കര സോഫ്റ്റ് ആണ്, പെട്ടെന്ന് പൊട്ടുന്നൊരു ടൈപ്പാണ്. പിന്നൊരു കാര്യം, ഇതിന്റെ ഇല തോരൻ വെക്കുമായിരുന്നു. എനിക്കതറിയില്ലായിരുന്നു. ഇന്ന് വിളവെടുപ്പിന്റെ കാലാവധി ജസ്റ്റ് ഒന്ന് സെർച്ച് ചെയ്തപ്പോഴാണ് ഈ ഒരു അറിവ് കിട്ടിയത്. ഇനി നാളെ ഒന്ന് തോരൻ വെച്ച് നോക്കണം. മണ്ണ് നന്നായിട്ട് ഇളകി കിടക്കുന്നത് കൊണ്ട് തന്നെ ഇത് ജസ്റ്റ് ഒന്ന് തിരിച്ചാൽ തന്നെ സംഭവം നമ്മുടെ കയ്യിൽ കിട്ടുമായിരുന്നു കേട്ടോ. നമ്മൾ കടയിൽ നിന്നും വാങ്ങുന്ന അത്രയും വലിപ്പമൊന്നും ആയിട്ടില്ല കേട്ടോ. എന്നാലും സ്വന്തമായിട്ട് നട്ട് പറിച്ചെടുക്കുമ്പോൾ കിട്ടുന്നത് കുഞ്ഞിതാണേലും നമുക്കതൊരു നല്ലൊരു സന്തോഷമുള്ള കാര്യമാണല്ലോ. യാതൊരു വളവും കൊടുത്തില്ലേലും ഈ സംഭവം നമ്മുടെ മണ്ണിൽ ഉണ്ടാകും എന്നുള്ളത് മനസ്സിലായി കഴിഞ്ഞു കേട്ടോ.
ഇതൊരു ഇച്ചിരി ചെറുതാണേ. ഞാൻ എന്താണേലും ഇത് ഇന്ന് സാമ്പാറിലിടാൻ മാത്രമായതുകൊണ്ട് എനിക്ക് തോന്നുന്നു ഇച്ചിരിയും കൂടെ കഴിയണം. ഒരു ഒന്നര മാസം ഒന്നര മാസം വേണ്ടായിരിക്കും, ഒരു രണ്ടാഴ്ചയും കൂടെ കഴിഞ്ഞ് കഴിയുമ്പം എങ്ങനെയുണ്ടെന്ന് നോക്കാം. എനിക്കിന്ന് ഇതിൻ്റെ ആവശ്യമേ ഉള്ളൂ, അതുകൊണ്ട് ഞാനിന്ന് ഇതേ പറിക്കുന്നുള്ളൂ കേട്ടോ.
ഞാനിതൊന്ന് കഴുകിയിട്ട് കാണിച്ചു തരാമേ. സത്യം പറഞ്ഞാല് ഞങ്ങളുടെ വീട്ടിൽ ഈ റാഡിഷ് അങ്ങനെ വാങ്ങാറില്ല കേട്ടോ. അതുകൊണ്ട് തന്നെ അങ്ങനെ കറികളിലൊന്നും ഇടാറുമില്ല. എനിക്കെന്തോ ഇതിന്റെ ടേസ്റ്റ് അത്ര പിടിച്ചിട്ടൊന്നുമില്ല. മുമ്പൊരു തവണ ഗുണ്ടൽപേട്ടയിൽ പോയപ്പം അവിടെ ഒത്തിരി ഉണ്ടല്ലോ, ചെറിയ വിലക്കൊക്കെ കിട്ടുകയും ചെയ്യും. അന്ന് ഷുഗറിന് നല്ലതാന്ന് പറയുന്നത് കേട്ടിട്ട് മമ്മി കുറച്ചധികം മേടിച്ചിട്ടുണ്ടായിരുന്നേ. പക്ഷെ ഒരു വികാരം ഇല്ലാത്തൊരു വെജിറ്റബിൾ ആയിട്ടാണ് എനിക്ക് തോന്നിയത്. എല്ലാവർക്കും ഒരുപോലെ ആയിരിക്കണം എന്നില്ല കേട്ടോ, ഓരോരുത്തരുടെയും ടേസ്റ്റ് വ്യത്യസ്തമാണല്ലോ. പിന്നെ സാമ്പാറിലിടാൻ നല്ല നാടൻ തക്കാളിയും പച്ചമുളകും വഴുതനങ്ങയും ഒക്കെ കിട്ടി കേട്ടോ. കുറച്ച് നാളായിട്ട് ഇതിനെ ഒന്നും വലിയ മൈൻഡ് ഇല്ലാതിരുന്നത് കൊണ്ട് തന്നെ തിരിച്ചും വലിയ മൈൻഡൊന്നുമില്ല, കാര്യമായിട്ടൊന്നും കിട്ടിയിട്ടില്ല. എന്നാലും നമ്മുടെ ആവശ്യത്തിനുള്ളതൊക്കെ കിട്ടുന്നുണ്ട് കേട്ടോ, അത് മതി.
അപ്പൊ ഇന്നത്തെ ഞങ്ങളുടെ സാമ്പാറിനകത്ത് ഞാൻ നട്ടു വളർത്തിയ രണ്ട് മൂന്ന് പച്ചക്കറിയും കൂടെ ഉൾപ്പെടുത്തിയിട്ടാണ് സാമ്പാർ ഉണ്ടാക്കുന്നത്. അപ്പൊ എൻ്റെ വീഡിയോ കാണുന്ന എല്ലാവർക്കും ഒത്തിരി നന്ദി ഇങ്ങനെ സപ്പോർട്ട് ചെയ്യുന്നതിന്. അപ്പൊ നല്ലൊരു ദിവസം ആശംസിക്കുന്നു. Thank you.